ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ ഒരന്തർധാരയും ഇല്ലെങ്കിലും കോടിക്കണക്കിന് രൂപയാണ് എന്തായാലും ഈ രണ്ട് പാർട്ടികളുടെയും അക്കൗണ്ടിൽ വന്ന് വീഴുന്നത്. എന്നിട്ട് കോൺഗ്രസ് പറയുന്നതോ, ഒരു പ്രചരണം നടത്താൻ എന്തിനധികം പറയുന്നു, മറ്റ് സ്ഥലങ്ങളിലേക്ക് സഞ്ചരിക്കാൻ, പ്രചരണത്തിന് വേണ്ടി മറ്റ് സ്ഥലങ്ങളിലേക്ക് സഞ്ചരിക്കാൻ പോലും ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കാൻ അവരുടെ ഖജനാവിൽ പണമില്ല എന്നാണ് അവർ പറയുന്നത്. കഴിഞ്ഞ ദിവസം RAHULGANDHI യാണ് ഇത്തരത്തിലൊരു പ്രസ്താവന ഇറക്കിയത്. എന്നിരുന്നാലും ഇത് പറയാനുള്ള കാരണം ബി ജെ പിയും കോൺഗ്രസും ഇപ്പോൾ ടയർ കമ്പനികളിൽ നിന്നും രഹസ്യമായി ഫണ്ട് വാങ്ങിക്കൂട്ടിയിരിക്കുന്നത് കോടികൾ തന്നെയാണ്. ഇലക്ട്രൽ ബോണ്ടായി സിയറ്റ് ടയേഴ്സ് ബി ജെ പിക്ക് കൊടുത്തത് ആറ് കോടിയും അപ്പോളോ ടയേഴ്സ് കോൺഗ്രസിന് കൊടുത്തത് മൂന്ന് കോടി രൂപയുമാണ്. വിപണിയിൽ ടയർ കുത്തകകൾ അനുകൂലമായ നിലപാട് കൈക്കൊള്ളാനുള്ള കൂലിയായാണ് ഈ തുക കൊടുത്തിരിക്കുന്നത്. ഇതിനെ നമുക്ക് കോഴ തുകയായും വിശേഷിപ്പിക്കാം. ഡിയറ്റ് രണ്ടായിരത്തി പത്തൊൻപത് മെയ്യിൽ ഒരു കോടിയുടെ ആറ് ബോണ്ടുകളിലായാണ് ബി ജെ പിക്ക് ആറ് കോടി രൂപ നൽകിയത്. അപ്പോളോ ടയേഴ്സിന്റെ ബോണ്ടുകളിൽ വാങ്ങിയത് എ ഐ സി സി പ്രസിഡന്റിന്റെ പേരിലാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ മൂന്ന് ബോണ്ടുകളിലായി മൂന്ന് കോടി രൂപ A I C C president നൽകിയതായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടിരിക്കുന്ന കണക്കുകളിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. M R F B J പിക്ക് പതിനഞ്ച് ലക്ഷം രൂപ നൽകിയിട്ടുണ്ട്. കോസ്പ്ലേ ഇനം ടയറുകൾക്ക് സംഘടിതമായി വില കൂട്ടാൻ ശ്രമിച്ചതിന് കോർപ്പറേഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ പിഴയിട്ട കമ്പനികളാണ് ഇവ മൂന്നും. അപ്പോളോയ്ക്ക് നാനൂറ്റി ഇരുപത്തി അഞ്ച് കോടിയും സിയറ്റിന് ഇരുന്നൂറ്റി അൻപത്തിരണ്ട് കോടിയും എം ആർ എഫിന് അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടിയുമായിരുന്നു പിഴയിട്ടത്. റബ്ബർ വിപണിയെ നിയന്ത്രിക്കും വിധം മാഫിയായി മാറിക്കഴിഞ്ഞ ടയർ കമ്പനികളുടെ ഫണ്ടാണ് വൻതോതിൽ ബി ജെ പിയും കോൺഗ്രസും വാങ്ങിക്കൂട്ടിയിരിക്കുന്നത്. റബ്ബർ ഇറക്കുമതി നിയന്ത്രിക്കാതിരിക്കുക, ഇറക്കുമതി തീരുവ കൂട്ടാതിരിക്കുക തുടങ്ങിയ ഇവരുടെ ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാർ പരിഗണിച്ചതിന് പിന്നിലും ഈ കോഴപ്പണം തന്നെയാണ്. ഇന്ത്യയിൽ മൊത്തം റബ്ബർ ഉപഭോക്താവിന്റെ എഴുപത് ശതമാനവും വൻകിട ടയർ വ്യവസായ മേഖലയിലാണുള്ളത്. ഇതിൽ അറുപത് ശതമാനവും കൈയടക്കിയിരിക്കുന്നത് M R F, Apollo tyres, J J tyres എന്നീ കമ്പനികളാണ്. റബ്ബറിന് ഇരുന്നൂറ്റി മുപ്പത്തി ആറ് രൂപ ലഭിച്ചിരുന്ന രണ്ടായിരത്തി പതിനൊന്നിൽ ടയറിന്റെ വില നാൽപ്പത് ശതമാനം വർദ്ധിപ്പിച്ചു. തുടർന്നുള്ള വർഷങ്ങളിലും വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്നു. ഇപ്പോൾ റബ്ബർ വില ഇടിഞ്ഞു നിൽക്കുമ്പോഴും ടയറിന്റെ വില കൂട്ടിച്ചിട്ടില്ല.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.